Palakkad D C സിക്കെതിരെ congress പ്രവർത്തകരുടെ കൺവെൻഷൻ. Palakkad കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിസത്തിനെതിരെയാണ് കൺവെൻഷൻ എന്ന് കോട്ടായി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് കെ മോഹൻകുമാർ പറഞ്ഞു. വിഭാഗീയ പ്രവർത്തനവും പാർട്ടി വിരുദ്ധ പ്രവർത്തനവും നടത്തുന്നവർക്കെതിരെ പരാതി നൽകിയിട്ടും ജില്ലാ നേതൃത്വം ഇടപെടുന്നില്ല എന്നാണ് ആരോപണം.
അവിടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് പാർട്ടിയുടെ വോട്ട് വാങ്ങി ജയിച്ച രണ്ട് മെമ്പർമാർ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കർശന നടപടി ഈ പാർട്ടി വിരുദ്ധർക്കെതിരെ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നാലര മാസം കഴിഞ്ഞിട്ടും ഒരു നടപടിയില്ലാത്തപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അത് മറ്റു ഗ്രൂപ്പിൻ്റെ ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. ആണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇവിടെ സാധാരണ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ട പ്രവർത്തകർക്കില്ല എന്ന ബോധ്യം ഞങ്ങൾക്ക് വന്നു. സംസ്ഥാന നേതൃത്വത്തിന് പരാതി കൊടുത്ത് ഇപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞു. ഇതുവരെയും ഇതുവരെയും സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ചലനങ്ങളും ഉണ്ടായിട്ടില്ല.
ഇക്ബാൽ അർക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ഈ കൺവെൻഷൻ വിഭാഗീയ പ്രവർത്തനമല്ല എന്നാണോ അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തിന്റെ കൺവെൻഷനിൽ എത്രത്തോളം congress പ്രവർത്തകർ സാന്നിധ്യം പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ട്? എന്താണ് ഈ കൺവെൻഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്മൃതി, അതായത് ഈ palakkad കോട്ടായിലെ കോൺഗ്രസിനകത്ത് വിഭാഗീയ പ്രവർത്തനവും പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്ന രണ്ട് congress മെമ്പർമാരുണ്ട്. ഇവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസിന്റെ കോട്ടായി മണ്ഡലം പ്രസിഡന്റ് കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ നാലര മാസം മുമ്പ് ഒരു കൂട്ടം congress പ്രവർത്തകർ palakkad D C C നേതൃത്വത്തിന് പരാതി നൽകുന്നത്. പക്ഷേ ഈ പരാതിയിൽ യാതൊരു നടപടിയും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ പിന്നീട് ഈ കോട്ടായിലെ ഈ congress പ്രവർത്തകർ, പ്രത്യേകിച്ച് മണ്ഡലം പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള congress പ്രവർത്തകർ കെ പി സി സി പ്രസിഡന്റിനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനും ദേശീയ നേതാവായിട്ടുള്ള ദീപദാസ് മുൻഷിക്കും പരാതി നൽകി. ഈ പരാതിയിലും നേതൃത്വം യാതൊരു രീതിയിലുള്ള നടപടിയും സ്വീകരിച്ചില്ല. ഈ വിഭാഗീയ പ്രവർത്തനം നടത്തി കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ പാർട്ടി നേതൃത്വം സംരക്ഷിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ കോട്ടായി മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. ഏതായാലും ജില്ലാ നേതൃത്വത്തിനെതിരെയാണ് ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഇവർ ഉയർത്തുകയും ചെയ്യുന്നത്. പ്രത്യേകമായി ഗ്രൂപ്പിസം കളിക്കുന്ന ആളുകളെ മാത്രമാണ്, അല്ലെങ്കിൽ ഈ വിഭാഗീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെ മാത്രമാണ് ജില്ലാ നേതൃത്വം സംരക്ഷിക്കുന്നത്. സാധാരണ congress പ്രവർത്തകരെ ജില്ലാ നേതൃത്വം സംരക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജില്ലാ നേതൃത്വത്തിന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയാണ് കൺവെൻഷൻ വിളിച്ചു ചേർക്കുന്നതെന്നാണ് ഇപ്പോൾ കോട്ടായി കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള കെ മോഹൻകുമാർ പറയുന്നത്. മാത്രമല്ല, തങ്ങളാണ് യഥാർത്ഥ congress പ്രവർത്തകരെന്ന് കോട്ടായിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മെയ് ഒന്നിന് വിശാലമായിട്ടുള്ള ഒരു കൺവെൻഷൻ കോട്ടായിൽ വിളിച്ചു ചേർക്കുന്നതെന്നും ഇപ്പോൾ മോഹൻകുമാർ അറിയിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് പ്രവർത്തകർ, congress പ്രവർത്തകർ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് മോഹൻകുമാർ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ജില്ലാ നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. ജില്ലാ നേതൃത്വത്തിന്റെ ഇത്തരത്തിലുള്ള നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് നേരത്തെ തന്നെ കോട്ടായിലെ പതിനാലോളം congress പ്രവർത്തകർ രാജിവെച്ചതാണ്. അതായത് വിഭാഗീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെ ജില്ലാ നേതൃത്വം സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് പതിനാലോളം പ്രവർത്തകർ രാജിവെക്കുകയും ചെയ്തത്. ഇപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വത്തിനെതിരെ ഒരു പ്രതിഷേധം എന്നോളം ഒരു കൺവെൻഷൻ വിളിക്കാൻ കോട്ടായിലെ congress പ്രവർത്തകർ തീരുമാനിക്കുകയും ചെയ്തിട്ടുള്ളത്. മെയ് ഒന്നിനാണ് കോട്ടായിലെ ഈ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ കോട്ടായിൽ വെച്ച് കൺവെൻഷൻ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ജില്ലാ നേതൃത്വത്തിനെതിരെ എതിരായിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് പ്രവർത്തകർ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ മോഹൻകുമാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. സ്മൃതി.